തച്ചോളി കോമപ്പക്കുറുപ്പിന് ചില ഇടപാടുകളുടെ വകയായി പുറമാല നമ്പിക്കുറുപ്പ് എന്നൊരാൾ പതിനഞ്ച് പൊന്ന് ബാക്കി കൊടുക്കാനുണ്ടായിരുന്നു. കുറുപ്പ് അതിന് പ്രത്യേകിച്ച് ചോദിക്കാതിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു കടം നീണ്ടുപോയി. അല്ലെങ്കിൽ നമ്പിക്കുറുപ്പ് അത് കൊടുക്കാതെ ഇരുന്നു എന്നും പറയാം. അങ്ങനെ കൊല്ലം രണ്ട് മൂന്ന് കഴിഞ്ഞപ്പോൾ തച്ചോളി ഒതേനന് ആയുധങ്ങൾ പണിയുന്നതുമായി ബന്ധപ്പെട്ട് ചില്ലറ സ്വർണത്തിൻ്റെ ആവശ്യമുയർന്നു. അതിനാവശ്യമായ സ്വർണം ഒതേനൻ ജ്യേഷ്ഠനോട് ആവശ്യപ്പെടുകയുണ്ടായി. ഈ സമയം നമ്പിക്കുറുപ്പിൻ്റെ കടമോർത്ത കോമപ്പക്കുറുപ്പ് ഒരു ചീട്ടെഴുതി നൽകി ഒതേനനോട് അവിടെ ചെന്ന് വാങ്ങിച്ചോളൂ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ പിറ്റേന്ന് തന്നെ ഒതേനനും ചാപ്പനും കൂടെ പുറമാല നമ്പിക്കുറുപ്പിൻ്റെ തറവാട്ടിലേക്ക് യാത്രയാവുകയാണ്. അവരവിടെ എത്തിയപ്പോൾ കണ്ടത് പുസ്തകമൊക്കെ വായിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയെയാണ്. അത് പുറമാല കുങ്കമ്മയായിരുന്നു എന്ന് ഒതേനന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. രണ്ടുപേരെ കണ്ട ആ പെൺകുട്ടി എഴുന്നേറ്റ് വന്ന് എവിടെ നിന്നാണ് വരുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചു. ഞങ്ങൾ മേപ്പയിൽക്കാരാണ് എന്ന മറുപടിയും വന്നു. അത് കേട്ട കുങ്കമ്മയുടെ മനസ്സിലൂടെ ഇവിടെ വന്നിരിക്കുന്നത് തച്ചോളി ഒതേനനല്ലേ എന്ന ചിന്ത കടന്നു പോവുകയാണ്. അപ്പോൾ എന്ന ചോദ്യത്തിന് അതെ, തച്ചോളി ഒതേനൻ തന്നെയാണ് എന്നും ഇവൻ കണ്ടാച്ചേരി ചാപ്പൻ എന്നും മറുപടി നൽകുകയുണ്ടായി. മാന്യനായ അതിഥിയെ കണ്ട് കയറിയിരിക്കൂവെന്നും അമ്മാവൻ കളരിയിൽ പോയിരിക്കുകയാണെന്നും അറിയിച്ചു. കയറിയിരുന്ന ചാപ്പനെയും ഒതേനനെയും കുങ്കമ്മ ഭക്ഷണമൊക്കെ നൽകി സൽക്കരിച്ചു. സമയം കടന്നുപോയി. നമ്പിക്കുറുപ്പും മകനും തിരിച്ചു വരികയാണ്. വരാന്തയിൽ രണ്ടുപേരെ കണ്ട് ആരാ എന്ന ചോദ്യമുയർന്നു. മേപ്പയിൽ നിന്നാണ്, പൊന്നിനായി വന്നതാണ്. പേരോ തച്ചോളി കോമപ്പക്കുറുപ്പിൻ്റെ അനുജൻ ഒതേനനാണ്. ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ നമ്പിക്കുറുപ്പ് തറവാട്ടിനുള്ളിലേക്ക് കടന്നു പോവുകയുണ്ടായി. സമയം പിന്നെയും കടന്നുപോയി. സൂര്യൻ അസ്തമിക്കുന്നു. അപ്പോഴും നമ്പിക്കുറുപ്പ് ഒതേനനെ പരിഗണിച്ചതേയില്ല. രാത്രിയായി. അപ്പോഴും ഒതേനന് കാത്തിരിപ്പ് തന്നെ. രാത്രിയിൽ നമ്പിക്കുറുപ്പ് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ കുങ്കമ്മ പുറത്തിരിക്കുന്നവരെ അമ്മാവൻ കണ്ടിരുന്നോ എന്ന് ചോദിക്കുകയുണ്ടായി. വെറുമൊരു ഉം എന്ന പരുഷ മറുപടിയാണ് നമ്പിക്കുറുപ്പ് അവിടെ നൽകിയത്. കുങ്കമ്മ അവർക്ക് ചോറ് കൊടുക്കണോ എന്നറിഞ്ഞില്ല എന്നറിയിച്ചു. ചോറോ, മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് കോപത്തിൽ കുറുപ്പ് അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ് ഉണ്ടായത്. നേരം പാതിരയായി. ഏവരും ഉറങ്ങിയിരിക്കണം. ക്ഷമയൊക്കെ കെട്ട് ഒതേനനും ചാപ്പനും അവിടെ വരാന്തയിൽ കിടക്കുകയാണ്. ചാപ്പൻ പതിയെ ഒതേനനോട് ഉറങ്ങുന്നോ അല്ലെങ്കിൽ ഉണർന്നിരിക്കുന്നോ എന്ന് ചോദിക്കുകയുണ്ടായി. ഇല്ല, ഉറങ്ങുന്നില്ല, ക്ഷമയുടെ ആഴം അളന്നു കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒതേനൻ പടിവാതിൽ തള്ളി തുറന്ന് അവിടെയുള്ള ഭൃത്യനെയൊക്കെ അടിച്ച് താഴെയിട്ട് തറവാടിൻ്റെ അകത്ത് കടക്കുകയാണ്. ചാപ്പനും പുറകെ അകത്ത് കടന്നു. അവർ അതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു. ഒടുവിൽ ഒരു അറയിൽ ഒരു പലകക്കട്ടിലിൽ നമ്പിക്കുറുപ്പ് കിടക്കുന്നത് കണ്ടു. ഒതേനൻ അയാളുടെ അടുത്തേക്ക് ചെന്ന് അയാളുടെ ചുമലിൽ ഒരു കൈവച്ചു. തൊട്ടടുത്ത നിമിഷം നമ്പിക്കുറുപ്പ് ചാടി എഴുന്നേറ്റുകൊണ്ട് വലം കൈ വീശി ഒതേനൻ്റെ പുറത്ത് ഒരു കനത്ത ഇടി നൽകുകയുണ്ടായി. കള്ള, എന്തിനു കടന്നടാ എൻ്റെ വീട്ടിലെന്ന ചോദ്യവും അവിടെ ഉയരുകയാണ്.
നമ്പീനെ തൊടാൻ നീ ആരാടാ എന്ന അഹങ്കാര ഭാഷ്യത്തിന് കള്ളൻ ഞാനല്ലെന്നും കയ്യിൽ വച്ച സ്വർണം ഇങ്ങോട്ടെടുക്കെന്നും ഒതേനൻ തിരിച്ചു പറഞ്ഞു. സ്വർണമോ? ഏതു സ്വർണമെന്ന മറുപടിയിൽ കിടന്ന് കളിക്കണ്ടെന്നും നേരെ വാ നേരെ പോ മാത്രമേ എനിക്കുള്ളൂവെന്നും അധികം കളിച്ചാൽ പോണത് നിങ്ങളുടെ തലയായിരിക്കുമെന്നും ഒതേനൻ പറഞ്ഞു വെച്ചു. സ്വാഭാവികമായും ആ സംസാരം അതിരൂക്ഷമാവുകയും അതൊരു സംഘട്ടനത്തിൻ്റെ തുടക്കമാവുകയും ചെയ്തു. അതോടെ നമ്പിക്കുറുപ്പ് ചുമരിൽ തൂക്കിയ വാളെടുത്തു. ഇരുവരും അങ്ങനെ ചാട്ടവും വെട്ടലുമൊക്കെയായി അവിടെ ഗംഭീരമായ ഒരു സംഘട്ടനം തന്നെ നടക്കുകയാണ്. ഒടുവിൽ ഒതേനൻ നമ്പിക്കുറുപ്പിനെ അടിച്ചു വീഴ്ത്തി തലവെട്ടി. ഒച്ച കേട്ട് ഓടിയെത്തിയ നമ്പിക്കുറുപ്പിൻ്റെ മകനെയും പോരാട്ടത്തിൽ ഒതേനൻ ഇല്ലാതാക്കി. ഇത് കണ്ട് ഭയന്ന ഭൃത്യന്മാരൊക്കെ തറവാടും വിട്ട് ഓടിപ്പോവുകയുണ്ടായി. സത്യത്തിൽ ആ ഭവനം ശൂന്യമായി. ഇതൊക്കെ കണ്ട് ചാപ്പൻ സത്യത്തിൽ നടുങ്ങുകയാണുണ്ടായത്. ഒതേനൻ ചെയ്തിരിക്കുന്നത് ന്യായമെന്ന് ഒരിക്കലും പറയുക സാധ്യമല്ല. അവഹേളനം ലഭിച്ചതിന് മരണശിക്ഷ നൽകിയതിൽ ചാപ്പൻ പിന്നെയും പിന്നെയും ആലോചിച്ച് അത് തെറ്റല്ല എന്ന് സ്വയം പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒതേനൻ ഇതിനിടയിൽ ഇനി എന്താ വേണ്ടത് എന്ന ചോദ്യമുയർത്തി. ഈ സമയം ചാപ്പൻ പതിയെ ആ പെൺപിറപ്പിനെ കൂടെ ആലോചിക്കേണ്ടിയിരുന്നു എന്ന് പറയുകയുണ്ടായി. അതോടെ ഒതേനൻ ഒന്ന് ഞെട്ടി. അപ്പോൾ മാത്രമാണ് ആ ഒരു കാര്യം ഒതേനൻ വീണ്ടും ഓർക്കുന്നത്. ഈ ചോരക്കളം ആ പെൺകുട്ടി കാണുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന ഉത്കണ്ഠ ഒതേനനിൽ നിറഞ്ഞു. അങ്ങനെ അവർ കുങ്കമ്മയുടെ വാതിലിൽ തട്ടി. ആരാണ് എന്ന ചോദ്യത്തിന് തച്ചോളി ഒതേനക്കുറുപ്പ് എന്ന മറുപടി ചാപ്പൻ നൽകി. അവൾ വാതിൽ തുറന്നു. ചുറ്റും രക്തം കണ്ട് അവൾ കാര്യമൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ഞാനെന്തു വേണം, ഞാനും ഒരുങ്ങിയിരിക്കുന്നു എന്നവൾ കടുത്ത ഭാഷയിൽ തന്നെ പ്രതികരിച്ചു. ഒതേനൻ്റെ എന്തിനെന്ന ചോദ്യത്തിന് അവൾ നൽകിയ മറുപടി മരിക്കാൻ എന്നതായിരുന്നു. ഇത് കേട്ട ഒതേനൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. ഒതേനൻ താമസിച്ചു നിൽക്കാൻ സമയമില്ലെന്നും കുങ്കമ്മ അവരോടൊപ്പം ഇറങ്ങി വരണമെന്നും അറിയിച്ചു. ഗതിയില്ലാതെ അവളത് അനുസരിക്കുകയും ചെയ്തു. പടിക്ക് താഴെ ഒരു പല്ലക്കുരുക്കി. അവൾ അതിൽ കയറി. അവസാനമായി തൻ്റെ ഭവനം ഒന്നുകൂടി അവൾ തിരിഞ്ഞു കണ്ടു. പക്ഷെ അപ്പോഴേക്കും ആ തറവാട് കത്തിത്തുടങ്ങിയിരുന്നു. അവൾക്കത് സഹിക്കാൻ പോലുമായില്ല. ഈ സ്ഥാനവും തറവാടുമൊക്കെ നശിപ്പിച്ചത് ഒരു കാലത്തും ഉണങ്ങാത്ത മുറിവായി നിലകൊള്ളും എന്ന് അവൾ പറഞ്ഞു വെച്ചു. ഒതേനൻ അതിന് ഞാൻ ഏറ്റെടുക്കുന്ന കാലത്തെങ്കിലും അത് ഉണങ്ങുമല്ലോ എന്ന മറുപടിയാണ് നൽകിയത്. അങ്ങനെ അവർ യാത്ര തുടങ്ങി. പിറ്റേന്ന് മാണിക്കോത്തെത്തി. ആ സമയമായപ്പോഴേക്ക് ആ തറവാട് അവിടെ ഇല്ലാതായി കഴിഞ്ഞിരുന്നു. ഏതായാലും കുങ്കമ്മയെ സ്വന്തം മകളെപ്പോലെ നോക്കണമെന്ന നിലയിൽ ജ്യേഷ്ഠത്തി അമ്മയെ ഒതേനൻ ഏൽപ്പിച്ചു. ഒതേനൻ്റെ കേളിയൊക്കെ കേട്ട് അവൾ അയാളെ മനസ്സാ വരിച്ചിരുന്നു. എന്നാൽ ഒതേനൻ അവിടെ നിന്ന് പോയതിനു ശേഷം പിന്നെ ഒരു വർഷമായിട്ടും മടങ്ങി വരികയുണ്ടായില്ല. ഒരു വർഷത്തോളം ആ തറവാട്ടിൽ ജീവിച്ചപ്പോൾ തന്നെ കുങ്കമ്മയ്ക്ക് മടുത്തിരുന്നു. അന്യഭവനവും മറ്റൊരാളുടെ സഹായവും ആ ധീര യുവതിയെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. ഒതേനനെ കാത്തിരുന്നെങ്കിലും ഒതേനൻ നാട് നീളെ സഞ്ചരിച്ചതല്ലാതെ അവിടേക്ക് തിരിച്ചെത്തുകയുണ്ടായില്ല. അതോടെ കുങ്കമ്മ ഒതേനനെ വെറുക്കാൻ ആഗ്രഹിച്ചു.
ആ വീട്ടിൽ എല്ലാവിധ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന ആഗ്രഹം വർദ്ധിച്ചു വന്നതോടെ കോമപ്പക്കുറുപ്പിനോട് കാര്യം പറയുകയുണ്ടായി. അവരുടെയൊക്കെ തടസ്സത്തെ സൗമ്യമായ ഭാഷയിൽ പറഞ്ഞു തീർത്ത് തറവാടിന് കിഴക്ക് ഭാഗത്തുള്ള ഒരു പുരയിൽ കുങ്കമ്മ ജീവിക്കാൻ ആരംഭിച്ചു. അവൾ വയലിൽ ജോലി ചെയ്യാൻ ആരംഭിച്ചു. മറ്റൊരർത്ഥത്തിൽ കുങ്കമ്മ സ്വയം പ്രയത്നത്തിൽ ജീവിക്കാൻ ആരംഭിക്കുകയാണ്. പുറമാല വീട്ടിൽ എല്ലാവിധ സൗകര്യങ്ങളോടും ജീവിച്ചു വളർന്നിരുന്ന ആ പെൺകുട്ടി അത്രയും ദയനീയ സ്ഥിതിയിൽ ജീവിക്കേണ്ടി വന്നിട്ടും ആരെയും പഴിക്കാതെ ജീവിതം തുടർന്നത്രേ. അവരുടെ കണ്ണീരിനെ അവൾ ആയുധമാക്കി ഓരോ ദിനവും ജീവിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ കാലം കടന്നുപോയി. ഒരു ദിവസം മാണിക്കോത്ത് തറവാട്ടിലേക്ക് നാട് തെണ്ടി മടങ്ങി വരികയാണ് ഒതേനനും ചാപ്പനും കൂടി. വഴിയിൽ പെട്ടെന്നവർ ഒന്ന് നിൽക്കുകയുണ്ടായി. ഒതേനൻ അങ്ങ് ദൂരെ വയലിൽ ഒരു സ്ത്രീ ജോലി ചെയ്യുന്നതാണ് കണ്ടത്. ചാപ്പനും അത് കണ്ടു. അത് ആരാണ്, നീ ഒന്ന് ചെന്ന് നോക്കൂ എന്ന് ഒതേനൻ ചാപ്പനോട് പറഞ്ഞു. ചാപ്പൻ അങ്ങോട്ടേക്ക് പോവുകയും ആളെ കണ്ട് ഞെട്ടി മടങ്ങി വരികയും ചെയ്തു. പുറമാല നമ്പിക്കുറുപ്പിൻ്റെ മരുമകളാണ് എന്ന മറുപടി ഒതേനനെ ഉലച്ചു കളഞ്ഞു. ഞാനവളെ കഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന ചിന്ത അയാളിൽ നിറയുകയാണ്. അവളോട് പുല്ലരിയണ്ട എന്ന് ഞാൻ പറഞ്ഞതായി പറയൂ എന്ന സന്ദേശവുമായി ചാപ്പൻ പിന്നെയും കുങ്കമ്മയുടെ അടുത്തെത്തി. അല്പസമയം കഴിഞ്ഞ് തിരിച്ചെത്തി ആവശ്യം നിരാകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചാപ്പൻ തന്നെ അറിയിച്ചു. അത് കേട്ട് വീണ്ടും വ്യസനിച്ച ഒതേനൻ സ്വയം അങ്ങോട്ടേക്ക് ചെല്ലാൻ തീരുമാനിച്ചു. ഒതേനൻ കുങ്കമ്മയുടെ അടുത്തെത്തി. കുങ്കമ്മയാകട്ടെ ഒതേനനെ കണ്ട ഭാവമേ കാണിക്കാതെ പണി തുടർന്നുകൊണ്ടിരുന്നു. ഒതേനൻ അവളുടെ അടുത്തേക്ക് ചെന്ന് പുറമാലത്തറവാട്ടിലെ പെൺപിറപ്പിന് ഇത് ചെയ്യേണ്ടതില്ല എന്നറിയിച്ചു. ഇത് കേട്ട് ഞെട്ടിത്തിരിഞ്ഞ കുങ്കമ്മ പുറമാലത്തറവാട് പണ്ടെങ്ങാൻ ചുട്ടെരിച്ചത് ഓർമ്മയില്ലേ എന്നും അത് മണ്ണടിഞ്ഞു പോയിരിക്കുന്നുവെന്നും എന്നിട്ടും നിങ്ങളുടെ പക മാറിയില്ലേ എന്നും ചോദിച്ചു. അത് കേട്ട ഒതേനൻ വീണ്ടും ഞെട്ടുകയാണ്. വർഷത്തിലധികമായി അവളെ ഒന്ന് ഗൗനിക്കുക പോലും ചെയ്യാത്തതിൻ്റെയും താൻ നോക്കിക്കോളാമെന്ന സംസാരം തീർത്തും നിറവേറ്റാത്തതിൻ്റെയും ദേഷ്യം കുങ്കമ്മയിൽ ആ സമയം നിഴലിച്ച് നിന്നിരുന്നു.